ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പം അങ്ങനെ അതിനും തീരുമാനമായിട്ടോ. വണ്ടി പുതിയതായിട്ട് വണ്ടി എടുക്കുന്നവർക്ക് എന്തായാലും ഒരു ആശ്വാസമായ ഒരു തീരുമാനമാണ്. പുതിയ രജിസ്ട്രേഷന്റെ പരമായിട്ടുള്ള പിന്നെ ഹൈക്കോടതിന്റെ ഉത്തരവ് MVD പാലിക്കാൻ പോകണം. അതായത് നമുക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ, സാധാരണ നമ്മളൊരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം അഡ്രസ്സ് ചെയ്ത ആ ഒരു RTOന്റെ കീഴിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇനി മുതൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമുക്കിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ രജിസ്റ്റർ ചെയ്യാം. അല്ലാതെ മലപ്പുറത്ത് നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഏത് ഏത് നമ്പറിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ പറ്റും. മറ്റേത് സ്വന്തം അഡ്രസ്സ് എവിടെ അവിടെയുള്ള RTOന്റെ കീഴിലേ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. ഇനി മുതൽ അങ്ങനെയല്ല, ഹൈക്കോടതി കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട് എവിടെ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാമെന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് MVD അതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ, അപ്പോൾ ഒരു കുറച്ച് കാലതാമസം വരും. അതിന് സോഫ്റ്റ്വെയറും കാര്യങ്ങളും അപ്ഡേഷൻ ചെയ്യാനുള്ള ഒരു കാലതാമസമുണ്ട്. അതുകൊണ്ട് അത് ആയിക്കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അതിലേക്കുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഒരു പുതിയ നിയമമല്ല കേട്ടോ, കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ ഒരു നിയമം തന്നെയാണ്. പക്ഷേ നമ്മളവിടുത്തെ ഗവൺമെൻറ് അത് ചെയ്തു കൊടുക്കണില്ല എന്നുള്ളൂ. അപ്പോൾ അത് ചെയ്തു കൊടുക്കാനുള്ള കാരണം എന്ന് ആലപ്പുഴ എവിടെയുള്ളൊരു ആൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ചെയ്തു കൊടുത്തില്ല. അങ്ങനെ ഹൈക്കോടതി പോയി കേസ് കൊടുത്ത് അങ്ങനെ അവിടുന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് ആയതാണ് ഇപ്പോൾ ഈ ഒരു സംഭവം. അങ്ങനെ കുറേ ഇടൻ നിയമങ്ങൾ നമ്മളെ നിയമത്തിലുണ്ട്. അതൊന്നും ആർക്കും അറിയില്ല. അറിയുന്നവർ ഇങ്ങനെ ഓരോ നിയമങ്ങൾ കൊണ്ടുവരും. ഇപ്പോൾ കൂളിംഗ് ഫിലിമിന്റെ നിയമം കണ്ടില്ലേ, അത് ഇതേപോലെ തന്നെ കൂളിംഗ് ഒട്ടിക്കാൻ കമ്പനി ഒട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അതേപോലെ ഹിഡൻ നിയമങ്ങൾ കുറേ ഉണ്ടായിരിക്കും. അതേപോലെ ഓരോരുത്തർ തിരഞ്ഞെടുത്ത് കൊണ്ടുവരും. നല്ലൊരു തീരുമാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ തീരുമാനം ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന്റെ ചെറിയൊരു ഇതുണ്ട്. അതായത് നമ്മൾക്കിപ്പോൾ ഒരാൾ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ അയാളെ വീട് മലപ്പുറത്താണെന്നുണ്ടെങ്കിൽ ആ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ നമുക്ക് മലപ്പുറത്തെ RTOന്റെ നമ്പർ കിട്ടുമെന്ന് ഇതിൽ അറിയില്ല കേട്ടോ. ചിലപ്പോൾ ആ തിരുവനന്തപുരത്തെ നമ്പറായിരിക്കും രജിസ്ട്രേഷൻ വരിക. അങ്ങനെയും കൂടി ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറാവും കേട്ടോ. ഒരു കാസർഗോഡുള്ള ആൾ തിരുവനന്തപുരത്തെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ പണ്ടത്തെ ഇത് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി എടുത്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കാസർഗോഡ് വരെ വരണം. അയാളെ RTOന്റെ കീഴിൽ വരെ വരണം. അവിടുന്ന് വണ്ടി ഓടിച്ച് അത് വരെ വരണം. എന്നാലേ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഈ ഒരു നിയമം കാരണം നമുക്ക് തിരുവനന്തപുരത്ത് വണ്ടി എടുത്താൽ അവിടെ തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ കൂടെ ആ കാസർഗോഡ് നമ്പർ തന്നെ കിട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്നും കൂടി ആ നിയമം ഒന്നും കൂടി അടിപൊളിയാവും. അതെങ്ങനെയാണ് വരുന്നത് അറിയില്ല. അത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വിവരം ആദ്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.